ഹലോ, ആരാണ്?
ഹലോ, മോല്യാരല്ലേ?
ആ മൂലിയാരാണല്ലോ, ആരാണിത്?
ഞാൻ കാവനൂരിന്നാണ് വിളിക്കണേ. എനിക്കൊരു സംശയം ചോദിക്കാണ്ടായിനി.
എന്താ സംശയമാണ്? ഞാൻ ചോദിച്ചു, ഞാനല്ല.
അതെ, പിന്നെ ഞാൻ എപ്പോഴും ഫേസ്ബുക്കിലാണ്, ഏഹ് ഫുൾ ടൈം ഫേസ്ബുക്കിലാണ്. അപ്പോ വെള്ളിയാഴ്ച ഒന്നും പുറത്തിറങ്ങാൻ തന്നെ നേരം കിട്ടില്ല. അപ്പോ ഒരു നാപ്പാള് ഫേസ്ബുക്കിൽ ഓൺലൈനിലുണ്ടെങ്കിൽ നമുക്ക് പെരേന്ന് തന്നെ ജുമ നിസ്കരിക്കാൻ പറ്റുമോ?
ആ ആ ആ, ആ നല്ല ചോദ്യമാണല്ലോ. നാപ്പത് ആൾക്കാർ ഓൺലൈനിലുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിസ്കരിച്ച പെരേന്ന്. ഇജ്ജൊരു കാര്യം ചെയ്യ്, അന്റെ കൂടെ ഫ്രിഡ്ജ് ഉണ്ടാ?
ആ ആ ഫ്രിഡ്ജുണ്ട് ഫ്രിഡ്ജുണ്ട്.
ഫ്രിഡ്ജ് കോലായ്മല് നടുക്കിന് വെച്ചിട്ട് ഒരു കറുത്ത തുണി അതിന്റെ മേലെ കൂടെ ഇട്ടിട്ട് അജ്ജ അവിടെ തന്നെ ചെയ്താളാ. എന്തേ പറ്റൂലേ?
എന്നാ ശരി മോല്യാരെ.